നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ നന്മയുടെ വണ്ടൂർ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. രാഗമാലിക സംഗീത വിദ്യാലയത്തിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
പരമാവധി ലൈഫ് മെമ്പർഷിപ്പ് പുതുക്കാനാണ്, എടുപ്പിക്കാനാണ് ഇപ്പോൾ ജില്ല നമ്മളെ പ്രസ് ചെയ്യണത്. ലൈഫുകളാകുമ്പോൾ അപ്പോൾ ഇവിടെ 35 ലൈഫ് മെമ്പർഷിപ്പ് ഉണ്ട് ഒരു യൂണിറ്റിലാണ്. അതൊരു വലിയ നേട്ടമാണ്. അതുപോലെ നമ്മുടെ ഈ കമ്മിറ്റീന്റെ നോക്കുമ്പോൾ, ഇവിടുത്തെ മെമ്പർമാരെ നോക്കുമ്പോൾ, ഒരു മേഖലാ കമ്മിറ്റിക്ക് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് ഉള്ള സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ് മുൻപിലുള്ളത്. പക്വത ഉള്ള കുറെ ആൾക്കാർ. ഇത് നിലമ്പൂർ പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മഞ്ചേരിയൊക്കെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവിടെ ഒരു സെക്രട്ടറീനെ കിട്ടാനും കഴിവുള്ള ഒരു പ്രസിഡന്റിനെ കിട്ടാനൊക്കെ ആകെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ യൂണിറ്റിന് ഒരു ഭാഗ്യമുണ്ട്. നല്ല അറിവുള്ള ആൾക്കാർ, ഉദയഭാനുചേട്ടൻ, അനിലേട്ടൻ, ഷീല ചേച്ചി, ഇവരൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും പക്വതയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതൊരു ഭാഗ്യമാണ്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് കാണിച്ചൊരു യൂണിറ്റാണിത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റും സർഗവനിത സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഷീല രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കലാമണ്ഡലം ഉദയഭാനു, സർഗ വനിതാ മേഖലാ കോർഡിനേറ്റർ RLV Pushpavalli, മേഖലാ പ്രസിഡന്റ് അബുൾ അഹല, മേഖലാ joint secretary M Mujeeb, unit secretary KP Krishnakumar, ബാലയരങ്ങ് coordinator KP Suresh, നൃത്താധ്യാപിക കലാമണ്ഡലം ശ്രീകല, C Ravidas, Suresh Kumar എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.